വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യങ്ങളിൽ ഒന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ തിരുവായിലൂടെ വന്ന വളരെ പ്രധാനപ്പെട്ടൊരു വാക്ക്. ഒരിക്കൽ മാത്രം യേശുക്രിസ്തു പറഞ്ഞത് നമ്മളത് സുവിശേഷങ്ങളിൽ വായിപ്പാൻ കഴിയുന്നത് മത്തായിലാണ്. 16-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പത്രോസിനോട് പറയുന്നൊരു വാക്കാണ്, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. അതിന്റെ പശ്ചാത്തലത്തെ ഞാൻ വിശദീകരിക്കുന്നില്ല. ഒറ്റ വാക്കിൽ പറയാം, മനുഷ്യപുത്രൻ ആരാണെന്ന് ശിഷ്യന്മാരോട് ചോദിക്കുന്നു, ജനങ്ങൾ എന്താ പറയുന്നതെന്ന് ചോദിക്കുന്നു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്താ പറയുന്നതെന്ന് ചോദിക്കുന്നു. മറുപടിയായി പത്രോസിൽ നിന്ന് ഉത്തരം വന്നു, പിതാവ് വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്ന് പത്രോസ് യേശു ക്രിസ്തുവിനെ കുറിച്ച് കൺഫസ് ചെയ്യും. ഇത് കേട്ട ഉടനെ ക്രിസ്തു പറയുന്നു, ബറിയോനാ ശീമോനെ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ. അപ്പൊ യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രൻ എന്ന് കൺഫസ് ചെയ്ത നിമിഷം, ആദ്യമായിട്ട് യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്ന് പിതാവ് വെളിപ്പെടുത്തി കൺഫസ് ചെയ്ത ആദ്യ അപ്പോസ്തലനെ നോക്കി പറയുന്നു, I will build my church, the gates of Hades shall not prevail. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കില്ല. ഞാൻ ഇന്ന് ഈ വാക്യവുമായിട്ട് നിങ്ങളുടെ അടുക്കിലേക്ക് വരാൻ കാരണം, ക്രൈസ്തവ സഭയിൽ ഞാനും നിങ്ങളും ഉൾപ്പെട്ട് നിൽക്കുന്ന ആത്മീക കൂട്ടായ്മകളിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പദം നമ്മുടെ എല്ലാ മനസ്സിൽ ഇത് വരുമ്പോൾ, അല്ലെങ്കിൽ ഇത് പറയുമ്പോൾ ആദ്യമായിട്ട് വരുന്ന ചിത്രം പാതാളഗോപുരം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും അത് കത്തോലിക്ക സഭയാണ്, ഹൈന്ദവ മതമാണ്, മുസ്ലിങ്ങളുടെ ദേവാലയമാണ്, ക്ഷേത്രങ്ങളാണ്, കുഴിയാലകളാണ്, മന്ത്രവാദ കേന്ദ്രങ്ങളാണ്, ഇങ്ങനെയുള്ള ധാരാളമായ ചിന്തകളിലാണ് നമ്മൾ ഈ വാക്യത്തെ ഉപയോഗിക്കുന്നത്. അങ്ങനെ അല്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ ആണെന്ന് തെളിയിക്കേണ്ട അവസ്ഥ എനിക്ക് വരും. കാരണം ഞാനിത് ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു വിഗ്രഹ ആരാധന കേന്ദ്രം വളർന്നു വന്നാൽ ഒട്ടനെ നമ്മൾ പറയും, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ല. എവിടെയെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ആളുകൾ വലിയ ഉത്സവത്തിന്റെ ശബ്ദം കേട്ടാൽ നമ്മൾ ഇവിടെ ഇരുന്ന് പറയും, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. ഇങ്ങനെയാണ് നമ്മൾ കോമൺ ആയിട്ട് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും വ്യാഖ്യാനിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല. പൊതുവെ നമ്മുടെ എല്ലാം ധാരണ ഇതര മതങ്ങളിലുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അവരുടെ ദേവാലയങ്ങൾ, അവരുടെ ഓരോ കാര്യങ്ങൾ ക്രിസ്തുവിന്റെ സഭയുടെ എതിരെ നിൽക്കുന്നു എന്നൊരു പഠനം നമ്മുടെ ക്രൈസ്തവ സഭയിലുണ്ട്.
പ്രത്യേകിച്ച് ഞാൻ ട്രിവാൻഡ്രത്ത് ആയിരുന്ന സമയത്തൊക്കെ അവിടെയുള്ള കർത്താവിൻ്റെ ദാസന്മാർ, ഞാനും ആ വിഡ്ഢിത്തരം കാണിച്ചിട്ടുണ്ട്. കാരണം എനിക്കും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ മറ്റ് ഇതര ആലയങ്ങളിൽ അല്ലെങ്കിൽ ആരാധനാ സ്ഥലങ്ങളിൽ പോവുക, പ്രാർത്ഥിക്കുക, ചുറ്റി നടന്ന് പ്രാർത്ഥിക്കുക, എന്തോ ഇതൊക്കെ ഇതിനകത്തൊക്കെ എന്തൊക്കെയോ ഉണ്ടെന്നുള്ള ധാരണയിൽ നമ്മൾ കബളിപ്പിക്കപ്പെടുകയായിരുന്നു. ഞാൻ ഒരു കാര്യം ആദ്യം എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, ദൈവവചനം വിശ്വസിക്കണം നിങ്ങൾ, പ്ലീസ്. യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും പറഞ്ഞത് വിശ്വസിക്കണം. ഞാനൊരു ബൈബിൾ ടീച്ചർ എന്ന നിലയിൽ എനിക്ക് പറയാൻ പറ്റും, വേദപുസ്തകത്തെ വിശ്വസിക്കാത്ത ആളുകളാണ് കൂടുതൽ. അവരുടെ കയ്യിൽ ബൈബിളുണ്ട്, ബൈബിൾ കാണാതെ അറിയാവുന്നവരാണ്, വാക്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയാനറിയാം, മനപ്പാഠം എല്ലാ ബൈബിൾ ഭാഗങ്ങളും മനപ്പാഠം പഠിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ they don't believe that. അപ്പോൾ തന്നെ പൗലോസിലൂടെ കർത്താവ് പറയുന്നൊരു വാചകമുണ്ട്, വിഗ്രഹം ഏതുമില്ല. ഒറ്റ വാക്ക് മതി. ഈ ഇന്ത്യയിലെ ഒരു കോടാനുകോടി ഉണ്ടെങ്കിലും ഏതുമില്ല എന്ന ബോധം ഒരു ദൈവ പൈതലിന് വേണം. അപ്പൊ നമുക്കവരോട് വിരോധമോ പകയോ വിദ്വേഷമോ ഒന്നും തോന്നത്തില്ല. അല്ലെങ്കിൽ അവരുടെ ക്ഷേത്രത്തിൽ വലിയൊരു ഉത്സവം നടക്കുന്നു, പതിനായിരങ്ങൾ കൂടുന്നു, നമ്മുടെ സഭയിൽ 100 പേര് പോലും എത്തുന്നില്ല. അപ്പൊ നമുക്കൊരുമായി കുശുമ്പും അസൂയയും വന്നിട്ട് പറയും, ഓ അത് നരകത്തിലേക്ക് പോകുന്നു, അത് തീക്കൊള്ളിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ആശ്വസിക്കുകയും പകയും വിദ്വേഷവും കയ്പും നമ്മുടെ ഉള്ളിലേക്ക് ധാരാളമായിട്ട് വരികയും ചെയ്യും. അപ്പൊ ബൈബിൾ ഒരുപാട് ദുർവ്യാഖ്യാനങ്ങൾ, ഒരു ദുർവ്യാഖ്യാനമാണ് മന്ത്രവാദികൾ സഭയെ ജയിക്കത്തില്ല, വിഗ്രഹാരാധന സഭയെ ജയിക്കത്തില്ല. എൻ്റെ പൊന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മന്ത്രവാദമോ വിഗ്രഹ ഭൂലോകത്തെ സകല ദേവന്മാരും ഒന്നുമില്ല. കാൽവറി കുരിശിൽ ഇവയ്ക്ക് മുഴുവനും അവസാനം വരുത്തി. ന്യായപ്രമാണം മാത്രമല്ല പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ കാൽവറിയിലൂടെ അവസാനിച്ചത്. ഇതുപോലെയുള്ള സകലവിധമായ എല്ലാ നേഷൻസിന്റെ മീതെയുള്ള സകല റൂളേഴ്സിനെയും കർത്താവ് നീക്കം വരുത്തി എന്നത് നിങ്ങൾ മറന്നു പോകരുത്. ഒരു വിഗ്രഹവും ഏതുമില്ല. ഒരു വിഗ്രഹാരാധിയായ സഹോദരനെയും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, വെറുക്കേണ്ട ആവശ്യവുമില്ല. കാരണം യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിന് ശേഷം, ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ഈ സംഗതികൾ മൊത്തം മാറി എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മറക്കരുത്. ഇവയ്ക്കൊക്കെയും ശക്തിയുണ്ട്, കഴിവുണ്ട്, ബലമുണ്ട് എന്ന് നമ്മളാണ് വരുത്തി തീർക്കുന്നത്. നമ്മുടെ ഇടയിൽ നിന്നാണ് ഇത് ഏറ്റവും കൂടുതൽ അങ്ങനെ ആയിത്തീർന്നത്. പണ്ട് ഓരോ ദേവദാസന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏദൻ തോട്ടത്തിൽ വെറും ഒരു നീർക്കോലിയുടെ അത്ര ഉണ്ടായിരുന്നൊരു പാമ്പ് വെളിപ്പാടായപ്പം മഹാസർപ്പമായി. അതിന് അദ്ദേഹം കൊടുത്ത വ്യാഖ്യാനം, ഈ നീർക്കോലി പോലിരുന്ന പാമ്പിനെ മഹാസർപ്പമാക്കി മാറ്റിയത് നമ്മൾ ക്രിസ്ത്യാനികളാണ്. കാണുന്നതിനും പിടിക്കുന്നതിനും എല്ലാം പിശാചിന് ശക്തിയുണ്ട്. 24 മണിക്കൂറും പിശാച. ഈ ആളുകൾ തന്നെ പറയും കാൽവറി വെച്ച് ഇതിന്റെ തല തകർത്തത്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, തല തകർത്തെങ്കിൽ പിന്നെ ഈ സാധനമുണ്ടോ? കാൽവറി കുരിശിൽ വെച്ച് സാത്താന്റെ തല തകർത്തെങ്കിൽ പിന്നെ നിങ്ങൾ ഏത് സാത്താന്റെ കാര്യം പറഞ്ഞേ? സാത്താന്റെ കൊച്ചുമക്കളും മക്കളും കൊച്ചുമക്കളും പിന്നെ കൊച്ചുമക്കളുടെ കൊച്ചുമക്കളും എങ്ങാനും ഉണ്ടോ? അതോ ഒന്നിൽ കൂടുതൽ സാത്താന്മാരുണ്ടോ? എനിക്കറിയത്തില്ല. എനിക്ക് സാത്താൻ എന്നതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഒരു അറിവുണ്ട്.
അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ല. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ബന്ധനമാണ്, പോരാട്ടമാണ്, ബന്ധനമാണ്. ഈ പറയുന്ന പ്രസംഗങ്ങൾ കേൾക്കരുത്. അന്നേരം നിങ്ങൾ ഇറങ്ങിപ്പോക്കണം, ആ ചർച്ചയിൽ പോകണം നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ മണ്ടത്തരത്തിലാണ്. ഇങ്ങനൊരു ചർച്ചയിൽ നിങ്ങൾ പോകരുത്, പ്ലീസ്. ഇതെന്നെ കേട്ടോണ്ടിരിക്കുന്ന ദൈവദാസന്മാർക്കുണ്ട്, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം വരുമായിരിക്കും. പക്ഷെ നിങ്ങൾ ജനത്തെ കളിപ്പിക്കുന്നത് നിർത്തുക. ഇല്ലാത്ത ഏതോ ഒരു പൂച്ചാണ്ടിയെ കേട്ട്, ഇപ്പൊ പണ്ട് ഈ കൊച്ചുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി അമ്മമാർ പറയുന്ന ചില വാക്കുകളുണ്ട്, അതുകൊണ്ട് പോലീസ് വരുന്നു, കള്ളം വരുന്നു, പൂച്ചാണ്ടി വരുന്നു എന്നൊക്കെ പറയും. ഇതുപോലെ ഈ ക്രിസ്ത്യാനി തന്നെ പൂച്ചാണ്ടികളെ നിർത്തുക. വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകൾ ഈ ഭൂമിയിൽ ഉണ്ടെന്നുള്ളത് ബോധം ആദ്യം വരണം. അപ്പൊ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കില്ല എന്ന് പറഞ്ഞ എന്റെ അർത്ഥം What is the meaning of gates of hell, gates of Hades? എന്തതിനർത്ഥം? ആദം മുതൽ, പോട്ടെ, ആദമല്ല, ആദ്യത്തെ മരിച്ച നീതിമാൻ മനുഷ്യൻ ഹാബേല് മുതൽ പിന്നെ ഇങ്ങോട്ടുള്ള ഓൾഡ് കവനന്റിൽ ക്രിസ്തുവുമായി ഉടമ്പടി ചെയ്ത് നിയമരക്തത്താൽ തങ്ങളുടെ ഉടമ്പടിയെ ഉറപ്പിച്ച് ദൈവിക ആലോചനയിൽ ഒരു പരിധി വരെ വിശുദ്ധിയോടും ദൈവകൃപയോടും നീതിയോടും ജീവിച്ച കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ഓൾഡ് കവനന്റ് ബിലീവേഴ്സ്, അവസാനമായി യേശുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രൂശിലെ കള്ളൻ അവനും മിശിഹാമ്പുരാന്റെ കാൽവറി മരണത്തിന് ശേഷം അവന്റെ പറൂസിയായ്ക്ക് മുമ്പ്, അതായത് യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവിന് മുമ്പ് വരെ മരിച്ചുപോയ സകല വിശുദ്ധന്മാർ, AD 70 വരെ ഉള്ള കാലത്തിന് മുമ്പ് മരിച്ചുപോയ സകല വിശുദ്ധന്മാർ അവര് വിശ്രമിക്കുന്ന സ്ഥലമാണ് ഹേഡീസ്. Excuse me, Hades. അപ്പൊ ഈ ഹേഡീസ് എന്ന് പറയുന്ന ആ ഹിഡൻ പ്ലേസ്, അതിനെ മലയാളത്തിലൊക്കെ പാതാളം, നരകം എന്നൊക്കെ വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഹേഡീസ് എന്ന് പറഞ്ഞാൽ പിറ്റ് എന്ന് പറയും, കുഴി, ശവക്കുഴി, ഹിഡൻ പ്ലേസ്, അൺസീൻ പ്ലേസ്, ഇങ്ങനെയുള്ള റെസ്റ്റ്, ഇങ്ങനെ പറയുന്ന വിശുദ്ധന്മാർ അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങൾ വിശ്രമിക്കുന്ന, മരിച്ചുപോയവർ വിശ്രമിക്കുന്ന സ്ഥലം. അപ്പൊ ഈ പാതാളത്തിന്റെ ഗോപുരം, ഗോപുരം എന്ന് പറഞ്ഞ വാതിൽ, എന്റെ ചർച്ചിനെ ജയിക്കത്തില്ല. ആ വാക്കിന്റെ അർത്ഥം എന്താ? It's meaning of that verse. അപ്പൊ ചർച്ച് എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ അതിനെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം. പീറ്ററിനോട് പറയുകയാണ്, നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും. കത്തോലിക്ക സഭ പറയുന്നത് പത്രോസ് എന്ന പാറയുടെ പുറത്ത് സഭ പണി. വിഡ്ഢിത്തരമാണ്. നമുക്ക് ഇത്രയും വലിയ ജനകോടികളുണ്ടെങ്കിലും വിഡ്ഢിത്തരങ്ങൾ പറയുന്നത് വിഡ്ഢിത്തരം തന്നെ പറയണം. അതിനകത്ത് അതിൽ കുറഞ്ഞൊരു വാക്ക് പറയാൻ എനിക്ക് അറിയത്തില്ല. കാരണം ഈ ഞാനിത് പറഞ്ഞുകൊണ്ട് വലിയ മാറ്റമൊന്നും സംഭവിക്കത്തൊന്നുമില്ല. നാളെയും പത്രോസിന്റെ നെഞ്ചത്ത് സഭ പണിയാൻ വേണ്ടി നിങ്ങൾ ഇരിക്കുമെന്നുള്ളത്. പിന്നെ ഇടയ്ക്ക് വെച്ചൊരു കാര്യങ്ങൾ പറയാം. ഈ പത്രോസ് എന്ന് പറയുന്ന ആൾ റോമിൽ സഭയൊന്നും സ്ഥാപിച്ചിട്ടില്ല. റോമിൽ എത്തിയ പത്രോസ് എന്ന് പറയുന്നത്, ശീമോൻ എന്ന് പറയുന്നത് സൈമൺ മെഗസ് എന്ന് പറയുന്നു. നിങ്ങൾക്ക് ഞാൻ ഇത് വേണമെങ്കിൽ പിന്നെ ഒരു വീഡിയോ എടുത്തിട്ട് തരാം. സൈമൺ മെഗസ്, സൈമൺ മെഗസ് എന്ന് പറഞ്ഞ മഹാനായ ഷിമോൻ എന്ന ശമരിയയിലെ മന്ത്രവാദിയാണ്. നീറോയുടെ കൂട്ടുകാരനായിരുന്നു, ഏറ്റവും അടുത്ത ഫ്രണ്ടായി മന്ത്രവാദി, ഭയങ്കര മാജിക്കൊക്കെ കാണിക്കാൻ പറ്റുന്ന ആളാണ്. ഇദ്ദേഹമാണ് അപ്പോസ്റ്റൽഷിപ്പ് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ദൈവം അവനെ അപ്പോസ്തലനായ പൗലോസ് പത്രോസിലൂടെ അവനെ കേസ് ചെയ്ത് അവനെ പറഞ്ഞു വിടുകയും ചെയ്യുന്നു. That person Simon Magus ആണ് നമ്മൾ റോമിലെത്തിയ സൈമൺ പീറ്റർ എന്നല്ലെങ്കിൽ സൈമൺ പാറ്റർ എന്നാണ് പറയുന്നത്. Simon Pater, Simon Pater become Simon Peter. അപ്പൊ ഇതിനകത്ത് രണ്ട് സൈമൺ ഉള്ളത് കൊണ്ട് ഇത് ശീമോൻ പത്രോസ് ആണെന്ന രീതിയിൽ എത്തിച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു കഥയാണ് ഇതെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി, പറയണ്ട. പറഞ്ഞാൽ സഹിക്കത്തില്ല, സഹിക്കത്തില്ലെന്നല്ല, നമ്മളെ ചീത്ത വിളിക്കാനും കൊല്ലാനും വരും. ഇതാണ് അതിന്റെ റിയാലിറ്റി. ഇത് കൊണ്ടുവന്നത് ജൂ ആണ്, മെസ്സിയാനിക് ജ്യൂസ്. കാരണം മെസ്സിയാനിക് ജ്യൂസിന് മാത്രമേ ഈ കൃത്യമായ ചേർച്ചിന്റെ റൂട്ട് അറിയത്തുള്ളൂ. കർത്താവിന്റെ സഭയ്ക്ക് പറ്റിയ ഒരു അബദ്ധം പറയട്ടെ. ഈ 4-ാം നൂറ്റാണ്ടായപ്പോൾ റോമൻ സാമ്രാജ്യം രംഗത്ത് വന്നു. റോമൻ സാമ്രാജ്യം രംഗത്ത് വന്നപ്പോൾ റോമിലുള്ള സകല അഴുക്കും, റോം എന്ന് പറയുന്ന സാമ്രാജ്യത്തിലുണ്ടാകുന്ന സകല ആചാരവും അനുഷ്ഠാനവും എല്ലാം ചർച്ചിനകത്ത് കൊണ്ടുവന്നു. ഇതിൽ വിരക്തി കാണിച്ച, എതിർ അഭിപ്രായം പറഞ്ഞ റോമിലെ അന്നുണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹത്തിനിടയിലുണ്ടായിരുന്ന യഹൂദന്മാരായ മുഴുവൻ ആളുകളെയും റോം പുറത്താക്കി കളഞ്ഞ ചർച്ച്. ഇത് ചരിത്രമാണ്. കാരണം അവരുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ പേക്കൂത്തുകളും ഈ കാണുന്ന ഈ അനാചാരങ്ങളും ഈ ക്രൈസ്തവമല്ലാത്ത കുറേ ഇതൊന്നും ദൈവസഭയെ കാണത്തില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് സഭയ്ക്കകത്ത് വന്നുകൂടിയതിന് കാരണം ഇതിന്റെ അർഹതപ്പെട്ടവർ, ഇതിന്റെ റൂട്ട് ആളുകൾ, പേരൻസ് ഇതിനെ എന്ത് ചെയ്തു? പുറത്താക്കപ്പെട്ടു. എന്നിട്ട് അവർ പറഞ്ഞു യഹൂദന്മാർ യേശുവിനെ കൊന്നവരാണ്. നിങ്ങൾക്കറിയാമോ, പോപ്പ്, എനിക്കൊന്ന് പോളാ, ജോൺ പോളാന്ന് തോന്നുന്നു, പിൽക്കാലത്ത് അത് മാറ്റിയിട്ട് പറഞ്ഞു യഹൂദന്മാർ യേശുവിനെ കൊന്നവരല്ല, അതിനകത്ത് ഏതോ ഒരു മൈനോറിറ്റി ഓഫ് പീപ്പിളാ ചെയ്തതെന്ന് പറഞ്ഞ് കത്തോലിക്ക സഭ തിരുത്തി. ദൈവത്തിന് സ്തോത്രം, അറ്റ്ലീസ്റ്റ് എങ്കിലും അത് ചെയ്തല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് സൈമൺ മെഗസ്, ഇപ്പം സൈമണിന്റെ പുറത്ത് സീമോന്റെ പുറത്തൊന്നുമല്ല പള്ളി പണിതിരിക്കുന്നത്. ഇവിടെ ഒരു വാക്കുണ്ട്, നീ പെട്രോസ് ആവുന്നു, ഈ പെട്രാമേൽ ഞാൻ എന്റെ സഭ. ഏതാ ഈ പെട്ര? നീ പെട്രോസ് ആവുന്നു, നീ പാറ കഷ്ണം. പാറ കഷ്ണമൊന്നുമല്ല അതിനകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ, പാറ കഷ്ണമെന്നല്ല. ഈ പെട്രോസ് എന്ന വാക്കിന് ഞാനതിന്റെ ഒരു വർഷങ്ങൾക്ക് മുമ്പ് എവിടെയോ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്.
You are a rock from the bedrock. ബെഡ്റോക്കിൽ നിന്ന്, അതായത് എന്നതാണ് പറയാം, നമ്മൾ ഈ ചില സ്ഥലങ്ങളിൽ പണ്ട് ഞങ്ങളുടെ വീട്ടിലിങ്ങനെ കുന്നിൻ്റെ പുറത്താണ് താമസം. ഇപ്പം വീടിൻ്റെ വസ്തുക്കളെല്ലാം ഇങ്ങനെ അതിര് ഈ മതിലുകൾ ഉണ്ടാക്കണം. അതായത് ഇല്ല തട്ട് തട്ടായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പറയും കയ്യാല കെട്ടുക എന്ന് പറയും. അപ്പോൾ അവിടെ അപ്പുറത്തുള്ള തോട്ടത്തിലൊക്കെ പോയി ഞങ്ങൾ കല്ലിളക്കും, വലിയ പാര കൊണ്ടുവന്ന് എടുക്കും. അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ ഈ മണ്ണിൻ്റെ പുറത്ത് ചെറിയൊരു കല്ല് മാത്രം. അപ്പം നമ്മൾ കുത്തു കുത്തി ഇളക്കി ഇങ്ങനെ എടുക്കാൻ തോന്നുമ്പോൾ നോക്കുമ്പോഴാണ് സാധനം ഇതിനടിയിൽ നമ്മളെ കൊണ്ട് അനക്കാൻ പറ്റാത്ത വലിയൊരു പാറയുണ്ട്. ആ പാറയുടെ പുറത്തുനിന്ന് മണ്ണിൻ്റെ പുറത്ത് ഇങ്ങനെ ഒന്ന് തെളിഞ്ഞു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തെളിഞ്ഞിങ്ങനെ വെളി മണ്ണിൻ്റെ പുറത്ത് എക്സ്പോസ് ചെയ്തിരിക്കുന്ന ആ പാറയെ കാണുമ്പോൾ വിചാരിക്കും ഓ അത്രേ ഉള്ളത്. പക്ഷേ ഈ ഒരു ബെഡ് റോക്ക് ഇതിനെ താഴെ എന്തുണ്ട്? ഒരു വലിയ ഒരു ബെഡ് റോക്ക് ഉണ്ട്, അത് വലിയ പാറയുണ്ട് അടിയിലുണ്ട്, അത് ഹിഡനാ. അതിൻ്റെ പുറത്ത് എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന ഏതാണ്? ഈ ചെറിയ കല്ല്. പീറ്ററോട് പറഞ്ഞത് ഇത് തന്നെയാണ്. Christ is the bedrock, you are the exposed rock. നീയാണ് ആ പാറയിൽ നിന്ന് വെളിയിലേക്ക് വന്നു. ഇപ്പൊ നീ എങ്ങനെ വെളിയിൽ വന്നെന്ന് ചോദിച്ചാൽ, നീ യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനെന്ന് കൺഫസ് ചെയ്തു. യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രൻ നിനക്ക് വെളിപ്പാട് കിട്ടി, നീ അത് വാ കൊണ്ട് ഉറക്കെ പറയുകയും ചെയ്തപ്പോ ദൈവം ആദ്യത്തെ സ്റ്റോണിനെ എന്ത് ചെയ്തു? ആ ബെഡ്റോക്കിൽ നിന്ന് എക്സ്പോസ് ചെയ്തു. The first exposed stone is Peter. Jesus Christ is the bedrock. And upon this bedrock I will build my church. ഞാൻ എൻ്റെ സഭയെ പാറമേൽ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ല. ഇനി ശ്രദ്ധിക്കണേ, ഈ ചർച്ച് എപ്പോഴാ പണിയാൻ തുടങ്ങിയത്? ക്രൈസ്റ്റ് പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. ഈ ദേവാലയം പൊളിപ്പിൻ, ഞാനത് 3 ദിവസം കൊണ്ട് പണിയാം. എപ്പോഴാ 3 ദിവസം? After resurrection. Jesus Christ resurrected from the dead. Resurrect അപ്പം the bedrock is resurrected. ഈ റിസറക്റ്റഡ് ആയിട്ടുള്ള ഈ ബെഡ്റോക്കിന്റെ മുകളിൽ പണിയുന്ന ഓരോ കല്ലുകളും എന്തായിരിക്കും? ഉയർപ്പിന്റെ ജീവൻ പ്രാപിച്ചവരായിരിക്കും, ഉയർപ്പ് പ്രാപിച്ചവരായിരിക്കും. അപ്പം ഉയർത്തെഴുന്നേറ്റവരെ കൊണ്ട് എന്ത് ചെയ്യുക? ദൈവം എന്ത് ചെയ്യുക? തന്റെ ചർച്ചിനെ പണിയുകയാണ്. ഞാനത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു വാക്യം വായിക്കാം. എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരണം. നിങ്ങൾ ഈ ചാപ്റ്റർ വായിച്ച് അധ്യായങ്ങൾ വായിച്ച് തെറ്റിദ്ധരിക്കപ്പെടരുത് കേട്ടോ. ബൈബിൾ എപ്പോഴും വായിക്കുമ്പോൾ ചാപ്റ്ററിനെ നോക്കല്ലേ, വാക്യത്തെ നോക്കല്ലേ, അതിനെ ക്രമമായിട്ട് വായിക്കാൻ നോക്കണം. ഞാൻ അതിൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു വരുന്നത് 1:20 മുതൽ. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചു, അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ തന്റെ വലതുഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിനും വിളിക്കപ്പെടുന്ന സകലനാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും സർവ്വം അവന്റെ കാൽക്കീഴാക്കി വെച്ചവനെ സർവത്തിനും മീതെ തലയാക്കി എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നതിന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമായ സഭയ്ക്ക് കൊടുത്തിരിക്കുന്നു, സഭയ്ക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ആരെയാ? യേശു ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു തലയായ. എന്നിട്ട് ആ ക്രിസ്തുവിനെ എന്ത് ചെയ്യുക? സഭയ്ക്ക് തലയായി കൊടുത്തിരിക്കുന്നു. എല്ലാവരുടെ ശ്രദ്ധ വേണേ. ക്രൈസ്റ്റിനെ റിസറക്ട് ചെയ്തു തലയാക്കി കൊടുത്തിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ഇനി തീർന്ന് അവിടെ കൊണ്ട് അവസാനിപ്പിക്കല്ലേ, അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആശയം തീർന്നു. പക്ഷെ അങ്ങനല്ല. രണ്ടിൻ്റെ ഒന്ന് നോക്കിയേ, അതിക്രമങ്ങളാലും പാപങ്ങളും മരിച്ചവരായിരുന്ന നിങ്ങളെയും ഉയർപ്പിച്ചു. ആഹാ, അപ്പൊ തല ഉയർത്തെഴുന്നേറ്റു, കൂട്ടത്തിൽ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായ നിങ്ങളെയും ഉയർത്തെഴുന്നേൽപ്പിച്ചു. അപ്പൊ ഉയർത്തെഴുന്നേൽപ്പിൽ ആരൂടെ വരുന്നു? വിശുദ്ധന്മാരെയും കൂടെ ദൈവം അതിനകത്ത് ഉയർപ്പിക്കുന്നു. അപ്പൊ ഉയർത്തെഴുന്നേൽപ്പിൽ ക്രൈസ്റ്റ് മാത്രമല്ല, അവന്റെ വിശുദ്ധ സഭയും കൂടെ. ഇപ്പം ബോഡി ഓഫ് ക്രൈസ്റ്റിനും റിസറക്ഷൻ വന്നു, തലയ്ക്കും റിസറക്ഷൻ വന്നു. അപ്പൊ റിസറക്റ്റഡ് ആയ തലയോടെ റിസറക്റ്റഡ് ആയ ബോഡിയാണ് ആഡ് ആയിരിക്കുന്നത്. ഇനി നിങ്ങൾ നേരെ ഈ വാക്യത്തിലേക്ക് പോകും. ഞാൻ എൻ്റെ ചർച്ചിനെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ല. പാതാള ഗോപുരം എന്ന് പറഞ്ഞാൽ എന്താ? പാതാളത്തിന്റെ വാതിൽ. അപ്പൊ ഓൾഡ് കവനന്റ് മുഴുവൻ ബിലീവേഴ്സ് എവിടെയാണ് കിടക്കുന്നത്? പാതാളത്തിലാണ്. They are expecting resurrection and eternal life. നിങ്ങൾ മറക്കരുത്. ദാനിയൽ ചാപ്റ്റർ 12, അനേകർ പൂഴിയിൽ നിന്ന് എഴുന്നേൽക്കും, നിത്യജീവനായും നിത്യലജ്ജയ്ക്കായും ഉയർത്തെഴുന്നേറ്റ് വരും. അപ്പൊ resurrection and eternal life they are expecting. അപ്പൊ അവരത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അവരോട് പറയുകയാണ്, എന്താ? നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമ്പോ, അല്ലെങ്കിൽ ആ ഉയർത്തെഴുന്നേൽക്കാൻ കാത്തിരിക്കുന്ന ഈ പാതാളത്തിൽ കിടക്കുന്ന ആളോട് കർത്താവ് പറയാണ്, ഞാൻ ചർച്ച് പണിയാൻ പോവാണ്, എൻ്റെ ചർച്ചിനെ പാതാള ഗോപുരം എന്ത് ചെയ്യത്തില്ല? ജയിക്കത്തില്ല. എൻ്റെ ചർച്ചിനെ പാതാളത്തിന്റെ ഗോപുരം ജയിക്കത്തില്ല. കാരണം എന്താണ്? ഞാൻ പണിയാൻ പോകുന്ന ചർച്ചിലെ ഒരെണ്ണത്തെ പോലും നിങ്ങൾക്ക് പാതാളത്തിന്റെ വാതിലിന് അടച്ചു വെക്കാൻ പറ്റില്ല. അതതിൻ്റെ അർത്ഥം. അതായത് ഞാൻ പണിയുന്ന സഭയിലെ ഒരു മെമ്പറിനെ പോലും പാതാള വാതിലിന് അടച്ചു വെക്കാൻ പറ്റില്ല. നമ്പർ 1 എന്ന് പറഞ്ഞാൽ എൻ്റെ ചർച്ചിൽ ആരും പാതാളത്തിൽ പോകില്ല. നമ്പർ 2, ഞാൻ ചർച്ച് പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ലെന്ന് പറഞ്ഞ രണ്ടാമത്തെ അർത്ഥം, പാതാളത്തിനകത്ത് ആയിരക്കണക്കിന് വിശുദ്ധന്മാരുണ്ട്. ആ വിശുദ്ധന്മാരെയും കൂടെ ഞാൻ എന്ത് ചെയ്യാൻ പോവാ? എൻ്റെ ചർച്ച് പണിയുമ്പോ അവരെയും കൂടെ ഞാൻ ഈ പാതാളത്തിന്റെ വാതിൽ തുറന്ന് പുറത്തെടുക്കാൻ പോവും. മരണത്തിൽ നിന്ന് ഞാൻ അവർക്ക് ഉയർപ്പും നിത്യജീവനും കൊടുത്ത് ഞാൻ പണിയാൻ പോകുന്ന പുത്തൻ യെരൂശലേമിന്റെ അടിസ്ഥാനങ്ങളായി, ഗോപുരങ്ങളായി, അതിനകത്ത് വിലയേറിയ കല്ലുകളായി ഈ പാതാളത്തിൽ വാതിലുകൾക്കകത്ത് അടയ്ക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ വിശുദ്ധന്മാരെ ഞാൻ കൊണ്ടുവന്ന് പണിയാൻ പോവാണ്.
ഇതാണ് ആ വാക്കിന്റെ അർത്ഥം, മനസ്സിലാക്കുക. അപ്പൊ പാതാളത്തിനകത്ത് ആയിരക്കണക്കിന്, അപ്പം അതുകൊണ്ടാണ് നമ്മൾ പുത്തൻ യെരൂശലേമിന്റെ പാഠം നോക്കുമ്പോൾ അവിടെ 12 അപ്പോസ്തലന്മാർ ദാണ്ട കിടക്കുന്നു, അടിസ്ഥാനങ്ങൾ, 12 ഗോപുരങ്ങൾ, 12 ഗോത്രപിതാക്കന്മാർ, പഴയ നിയമത്തിലെ ആളുകൾ. അപ്പൊ പഴയ നിയമത്തിലെ ആളുകളെ പാതാളത്തിൽ നിന്ന് വീണ്ടെടുത്ത് ദൈവം പുത്തൻ യെരൂശലേമിന്റെ പണിക്ക് ഉപയോഗിച്ചു. ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ല. ഞാൻ പറഞ്ഞത് സാരം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു പ്രിയപ്പെട്ടവരെ. മറക്കരുത്, ഇതിന്റെ അർത്ഥം നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും അന്യമതത്തിന്റെ ആരാധനാ കേന്ദ്രം നമ്മളെ എതിർക്കുന്ന കഥയല്ല ഇത്. രാഷ്ട്രീയക്കാർ എതിർക്കുന്ന കഥയല്ല ഇത്. It's talking about the Hades, those who are dead, those who are waiting for resurrection and eternal life, the old covenant saints. <clears throat> I will build my church. ഞാൻ എന്റെ സഭയെ പണിയും, പാതാളത്തിന്റെ ഗോപുരം അതിനെ ജയിക്കത്തില്ല. മറക്കരുത്. ഈ വചനം നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ചിന്തയ്ക്കും അനുഗ്രഹത്തിനും നിങ്ങളുടെ വിശ്വാസത്തെ കൂടുതൽ ഉറപ്പിക്കാൻ ഇടവരുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ദയവായിട്ട് തുടരുക. നമ്മൾ വീണ്ടും മറ്റൊരു വാക്യമായിട്ട് അടുത്ത വീഡിയോയിൽ കാണും. ദൈവം നിങ്ങളെ അതുവരെ തന്റെ വചനത്താൽ അനുഗ്രഹിക്കട്ടെ. Thank you.